ഏറെ നാൾ നീണ്ട പ്രതീക്ഷ, പ്രാർത്ഥന, അനിശ്ചിതത്വം എന്നിവയ്ക്കൊടുവിൽ അങ്ങനെ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം പരിപൂർണതയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഷിരൂരിൽ നിന്ന് അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്ക് ഇന്ന് തുടക്കമാകും. ഡി എൻ എ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ഇന്ന് തന്നെ ശേഖരിക്കും. കാർവാർ കിംസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹത്തിൽ നിന്നും സാമ്പിൾ ശേഖരിച്ച് ഹൂബ്ലിയിലെ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലേക്ക് ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കും. ഫലം വന്ന ശേഷമേ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകൂ. മൃതദേഹം അർജുന്റേതെന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് നടപടി. അർജുന്റെ ഡി എൻ എ പരിശോധന ഫലം രണ്ട് ദിവസത്തിനകം ലഭിക്കും. എത്രയും വേഗം നടപടികൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യമെന്ന് ജില്ലാ ഭരണകൂടം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം മണ്ണിടിച്ചിലിൽ കാണാതായ മറ്റ് രണ്ടുപേർക്കായുള്ള തിരച്ചിൽ തുടരുമെന്ന് കർണാടക സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥൻ എന്നിവർക്കായാണ് ഇന്നും തിരച്ചിൽ തുടരുക. ഇന്നലെ നടത്തിയ നിർണായക പരിശോധനയിലാണ് അർജുന്റെ ലോറിയും ലോറിക്കുള്ളിൽ മൃതദേഹവും കണ്ടെത്തിയത്. അർജുനെ കാണാതായിട്ട് എഴുപത്തിരണ്ടാം ദിവസമാണ് കണ്ടെത്തുന്നത്. ലോറി അർജുന്റേത് തന്നെയാണെന്ന് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിനെ തുടർന്ന് തിരച്ചിൽ ദുസ്സഹമായിരുന്നു. പുഴയുടെ ഒഴുക്കും കാലാവസ്ഥയും അനുകൂലമായ സാഹചര്യത്തിലാണ് ലോറി പുറത്തെടുക്കാനായത്. Karwar M L A Satish Sail, Karwar S P Narayana എന്നിവരാണ് സംഭവ സമയം ഡ്രഡ്ജറിലുണ്ടായിരുന്നത്. ഗംഗാവലി പുഴയിൽ പന്ത്രണ്ട് മീറ്റർ ആഴത്തിലാണ് ലോറി കണ്ടെത്തിയത്. ഉച്ചയോടെ ഇത് പുഴയിൽ നിന്ന് ഉയർത്തിയെങ്കിലും കരക്കെത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കരക്കെത്തിക്കുന്നതിനിടെ വടം പൊട്ടുകയായിരുന്നു. ഇന്ന് രാവിലെ എട്ട് മണിയോടെ ലോറി കരക്കെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഷിരൂരിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ജൂലൈ പതിനാറിനാണ് അർജുനെ കാണാതാവുന്നത്. മൂന്ന് ഘട്ടങ്ങളായിരുന്നു അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ. നാവികസേനയും ഈശ്വർ മൽപെയും ഉൾപ്പെടെയുള്ളവർ നേരത്തെ തിരച്ചിലിൽ പങ്കാളികളായിരുന്നു. അർജുന്റെ സഹോദരി അഞ്ജുവും ഭർത്താവ് ജീവനും ഏതാനും ദിവസം മുൻപ് തിരച്ചിൽ നടത്തുന്ന സ്ഥലത്തെത്തിയിരുന്നു. സ്ഥലം സന്ദർശിച്ച ശേഷം ഇവർ തിരികെ പോയി. തെരച്ചിലിൽ പങ്കാളികളായിരുന്ന നാവികസേനയും കഴിഞ്ഞ ദിവസമാണ് തിരികെ പോയത്. അതേസമയം അർജുനെ കണ്ടെത്താൻ സഹായിച്ചവരോട് നന്ദിയുണ്ടെന്ന് സഹോദരി അഞ്ജു പറഞ്ഞു. ആദ്യ ആഴ്ചകളിൽ തന്നെ അർജുൻ തിരിച്ചു വരില്ലെന്ന് അറിയാമായിരുന്നു. എന്നാൽ അവിടെ ഇട്ടുപോരാൻ പറ്റില്ലായിരുന്നു. ആദ്യം മുതൽ ഇതുവരെ കൂടെ നിന്നവർക്കും ഡ്രഡ്ജിംഗ് സംവിധാനം എത്തിക്കാൻ ശ്രമിച്ച് അർജുനെ തിരികെ തന്ന കർണാടക സർക്കാരിന് നന്ദിയെന്നും അഞ്ജു പറഞ്ഞു. ഓർമ്മകളിലേക്കെങ്കിലും ഏട്ടനെ കിട്ടിയതിൽ ആശ്വാസമെന്ന് അർജുന്റെ സഹോദരൻ അഭിജിത്ത് വ്യക്തമാക്കി. ഒരു തെളിവ് പോലുമില്ലാതെ ഈ സംഭവം അവസാനിക്കുമോ എന്ന പേടി ഉണ്ടായിരുന്നു. അവസാനമായിട്ടെങ്കിലും ഏട്ടനെയും കൊണ്ട് നാട്ടിലേക്ക് പോകണമെന്നും അഭിജിത്ത് പറഞ്ഞു. പത്ത് ദിവസത്തിനുള്ളിൽ അർജുനെ കിട്ടുമെന്ന ഉറപ്പ് ഡ്രഡ്ജർ ഉടമ നൽകിയിരുന്നു. ഇന്നലെ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിലാണ് ലോറി കിട്ടിയത്. സങ്കടമുണ്ടെങ്കിലും ഭാവിയിലേക്ക് ഓർമ്മയായിട്ടാണെങ്കിലും ഏട്ടനെ കിട്ടിയെന്ന് അഭിജിത്ത് പറഞ്ഞു. അർജുനെ വീട്ടിലെത്തിക്കുന്നതും കാത്ത് നിൽക്കുകയാണ് അർജുന്റെ കുടുംബം. ജൂലൈ പതിനാറിന് ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിലാണ് അർജുനെ കാണാതാവുന്നത്. അർജുനൊപ്പം ലോറിയും കാണാതായി.
മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെട്ടെന്ന സംശയത്തെ തുടർന്ന് പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്തി. എന്നാൽ ലോറി കണ്ടെത്താനായില്ല. അർജുനെ കാണാനില്ലെന്ന് കാണിച്ച് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ അലസ മനോഭാവമാണ് ഭരണകൂടം കാണിച്ചത്. റഡാറിൽ സിഗ്നൽ പതിഞ്ഞ സ്ഥലങ്ങളിൽ ഒന്നും തന്നെ ലോറി കണ്ടെത്താനായില്ല. ശേഷം സോണാർ പരിശോധനയിൽ ഗംഗാവലി പുഴയിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തുകയായിരുന്നു. എന്നാൽ മോശം കാലാവസ്ഥയും പുഴയിലെ ശക്തമായ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. തുടർന്ന് അർജുന്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ട് തെരച്ചിൽ പുനരാരംഭിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതോടുകൂടിയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ പുനരാരംഭിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഓഗസ്റ്റ് പതിനാറിന് നിർത്തിവെച്ച രക്ഷാപ്രവർത്തനമാണ് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചതോടെ പുനരാരംഭിച്ചത്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന് ആദരാഞ്ജലികൾ അർപ്പിച്ച് പ്രമുഖ നടന്മാരും രംഗത്തെത്തി. മനമുരുകി പ്രാർത്ഥിച്ച എല്ലാവരുടെയും ഹൃദയങ്ങളിൽ അർജുൻ നൊമ്പരമായി മാറി. പ്രിയ സഹോദരന് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ എന്ന് മോഹൻലാൽ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. നേരത്തെ മമ്മൂട്ടി, മഞ്ജു വാര്യർ തുടങ്ങിയവരും സമൂഹമാധ്യമങ്ങളിലൂടെ വേദന പങ്കുവച്ചിരുന്നു. എഴുപത്തിരണ്ട് ദിവസം പ്രതീക്ഷയുടെ ഒരു കണം ബാക്കി വെച്ച് കാത്തിരുന്നു നമ്മളും നമ്മളെക്കാൾ അർജുന്റെ കുടുംബവും. ഒടുവിൽ ഇന്ന് വിട പറയേണ്ടി വന്നു. ആദരാഞ്ജലികൾ അർജുൻ എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. മരിച്ചുവെന്ന് വേദനിക്കാനെങ്കിലും തിരികെ കിട്ടിയല്ലോ, ഒരു പിടി ചാരമാകാനെങ്കിലും ഒരോർമ്മ. പ്രിയപ്പെട്ട അർജുൻ, ഇനി നിങ്ങൾ മലയാളികളുടെ മനസ്സിൽ ജീവിക്കും എന്നാണ് മഞ്ജു വാര്യരുടെ വാക്കുകൾ.